ഇന്ന് നമ്മൾ ട്രിവാൻഡ്രത്തെ കടലുകാണി പാറയിലേക്കാണ് പോണേ. രാത്രി 8 മണി വരെയാണ് അവിടുത്തെ സന്ദർശന സമയമെന്ന് പറയുന്നത്. ഫസ്റ്റ് വന്നിറങ്ങിയ സ്ഥലമായത്. നല്ല കാറ്റുണ്ട്, പക്ഷേ അത്യാവശ്യം വെയിലുള്ളൊരു സ്ഥലം. എന്നാലും കുഴപ്പമില്ല. കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി മുകളിലേക്ക് പോവാം. ഈ ഒരു പടിക്കെട്ടുകൾ കയറി വേണം മുകളിലേക്ക് എത്താനായിട്ട്. നമ്മൾ ഇതുപോലൊരു വഴിയിലേക്കാണ് പിന്നെ അടുത്തെത്തണത്. ഈ വഴിയുടെ ഇടതുവശത്തേക്ക് കയറുമ്പോൾ നിറയെ പാറകൾ നിറഞ്ഞൊരു സ്ഥലത്തേക്കാണ് നമ്മൾ ചെല്ലണേ. ഇവിടെ നിന്ന് താഴേക്ക് കാണാനാണ് ഭയങ്കര ഭംഗി. ഈ സ്ഥലത്തിന്റെ ഒരു പ്രധാനപ്പെട്ടൊരു ഭാഗം തന്നെ ഇതാണ്. ഇവിടെ എവിടെയോ നിന്ന് നോക്കുമ്പോൾ അങ്ങ് അറ്റത്തായിട്ട് കടൽ കാണാമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ പലതവണ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് കടലൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ഇവിടെ നിന്ന് താഴേക്ക് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ തിരിച്ച് ഈ വഴിയിലേക്ക് വരികയാണ്. ഒരു കാട്ടിനുള്ളിലോട്ട് നടന്നു പോകുന്ന പോലെ തോന്നും. കാരണം ചുറ്റിനും മരങ്ങളാണ്. നമുക്ക് കാണിച്ചു തരാം. താഴേക്ക് വീടുണ്ട്. നമുക്ക് എന്തോ ഒരു ഭയങ്കര ഫീലാണ് ഇതിലേ പോകുമ്പോഴത്തേക്ക്. അവിടെ അടുത്തായിട്ടുള്ളൊരു കാവാണ്. തൊട്ടപ്പുറത്തായിട്ട് തന്നെ വേറൊരു ക്ഷേത്രമുണ്ട്. പക്ഷെ നമുക്കവിടെ പോകാൻ പറ്റിയില്ല. കാരണം മഴ, നല്ല മഴയുടെ ലക്ഷണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കുറച്ചും കൂടിയൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതൊന്നും നടന്നില്ല.